ഹെൽത്ത് തിരിച്ചു വരുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന രീതിയിലാണ് അവർ കാണുന്നത് വനങ്ങളിലേക്കുള്ള യാത്ര. അപ്പോൾ ഈ ഷിൻറിൻ യോക്കു എന്നുള്ളൊരു ബുക്ക് മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതും ഇതിനോട് എന്താ ഈ ഇക്കിഗായുടെ ആ ഓതേഴ്സ് തന്നെയാണ് ഈ പുസ്തകവും ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്തും കുറേ പറയുന്നുണ്ട്. അതിനകത്ത് പിന്നെ വേറെന്ന് പറയുന്നത് നമ്മളെപ്പോഴും ആക്റ്റീവായിരിക്കാൻ അവർ കുറേ കൂടി ക്രിയേറ്റീവ് ആകാൻ വേണ്ടി പറയുന്നുണ്ട്. അതിനവർ പറയുന്നുണ്ട് നമുക്കെല്ലാവർക്കും പ്രയോഗിക്കാവുന്നതാണ് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ക്രിയേറ്റീവായിട്ട്. അതായത് അവർ പറയുന്നുണ്ട് ഒരു ഹൈക്കുവിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്, എല്ലാവരും ഹൈക്കു എഴുതുക. അതായത് ഹൈക്കു എന്ന് പറഞ്ഞാൽ ഒരു ജപ്പാനീസ്, അതായത് ഒരു കവിതാ ശാഖയാണ്. 3 വരികളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്ത് തോന്നുന്നോ അത് 3 വരികൾ എഴുതുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ആക്റ്റീവ് ആകാൻ പറ്റും. അപ്പോൾ കുറേയും കൂടി പ്രാക്ടിക്കലായിട്ടുള്ള കുറേ സംഭവങ്ങൾ എവിടെയും ആർക്കും പ്രയോഗിക്കാവുന്ന കുറേ സംഭവങ്ങളാണ് അതിനകത്ത് പ്രയോഗിക്കുന്നത് അവർ പറയുന്നത്. ഒരു ഹൈക്കു എഴുതുക. അപ്പോൾ പിന്നെ അതുപോലെ നമുക്ക് എങ്ങനെയൊക്കെ ആക്റ്റീവ് ആകാൻ കഴിയും. ഇനിയിപ്പോൾ എഴുതാൻ പറ്റാത്തവർക്ക് ഒരു ചിത്രരചനയിലാവാം, അല്ലെങ്കിൽ നമ്മൾ എന്ത് കാണുന്നുവോ അത് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരത്തക്ക വിധത്തിലുള്ള ദൃശ്യത്തിലേക്ക് പകർത്തുവാൻ കഴിയുന്ന ഒരു സംഭവമാക്കി മാറ്റുക എന്നാണൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഷിൻറിൻ യോക്കും ഇതോടുകൂടി തന്നെ പഠിക്കണം എന്നുള്ളതാണ് എനിക്കൊന്ന് പറയാനുള്ളത്. പിന്നെ മറ്റൊന്നുള്ളത്, ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്കൊരു തോന്നലുണ്ടാവും നമ്മളെല്ലാവരും പൂർണ്ണരാകുമോ എന്നുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വേണ്ടത് നമ്മൾ പൂർണ്ണരാകാൻ പോകുന്നില്ല, നമ്മൾ അപൂർണരാണ്. അപ്പോൾ ഈ അപൂർണരായിട്ടുള്ളവർ, കുറവുകളുള്ളവർ എങ്ങനെ വളരെ ഈ ഇക്കിഗായി പ്രയോഗിക്കാൻ പറ്റും? ഇക്കിഗായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷകരമായ ജീവിതമാണ്, ലൈഫ് ലോങ് സന്തോഷകരമായിട്ട് ജീവിക്കുക, അപ്പോൾ നീണ്ട കാലം ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇന്നലെ ദലൈലാമ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏകദേശം 40 വർഷം കൂടി ജീവിക്കുമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കണക്കൂട്ടൽ. അദ്ദേഹം ജീവിക്കും, അതായത് അടുത്ത ദലൈലാമയെ കണ്ടെത്തുന്നത് അടുത്ത ടിബറ്റിന് പുറത്തുനിന്നായിരിക്കണം. അപ്പോൾ അദ്ദേഹം 90 വയസ്സാണ് ഇപ്പോൾ ദലൈലാമയുടെ ഏജ്. അപ്പോൾ 130 വയസ്സ് വരെ ജീവിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം പറയാണ്. ജീവിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതും ആരോഗ്യത്തോട് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ അൻപ് സാർ പറഞ്ഞ പോലെ തന്നെ ഒക്കിനാവയിലെ ഇവർ ഏകദേശം 100-105 വയസ്സ് ആവറേജ് ലൈഫുള്ള ഇവരുടെ ജീവിതം നമുക്ക് തരുന്ന വലിയൊരു പാഠമാണ്. അപ്പോൾ അതും ആരോഗ്യത്തോടു കൂടി, കാരണം വെച്ചാൽ മരുന്നുകളെ ഡിപ്പെൻഡ് ചെയ്യാതെയുള്ള ജീവിതമാണ് നമുക്ക് വേണ്ടത്, മരുന്നുകളെ ഡിപ്പെൻഡ് ചെയ്യാനുള്ള ജീവിതമാണ്. അപ്പോൾ പക്ഷെ പലപ്പോഴും നമ്മുടെ കുറവുകൾ, അപൂർണതകൾ നമുക്ക് എന്താക്കും, നമുക്ക് മരുന്നുകളിലേക്ക് ഡിപ്പെൻഡ് ചെയ്യാനും നമ്മുടെ ആരോഗ്യം നശിപ്പിക്കാനും ആയുസ് കുറയ്ക്കാനാവും. അപ്പോൾ അവിടെ ഒരു ചിന്ത നമ്മളെപ്പോഴും പൂർണ്ണരാകുക എന്നുള്ളതാണ്. ഈ പൂർണ്ണരാകാതെ എങ്ങനെ സന്തോഷകരായി ജീവിക്കാം, നമ്മുടെ കുറവുകളെ കളഞ്ഞുകൊണ്ട് എങ്ങനെ സന്തോഷകരായി ജീവിക്കാം, അതിനാണ് ഇവർ ഇക്കിഗായി തന്നെ പറയുന്നുണ്ട് വാബി സാബി. ഈ വാബി സാബി പ്രയോഗിക്കാൻ അത് വെച്ച് അത് പുസ്തകമുണ്ട്.